നമസ്കാരം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട വിവാദം അങ്ങനെ കൊഴുക്കുകയാണ്. വീണയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ മാസപ്പടി വിവാദത്തിനെതിരെ മൂന്ന് കേസുകളാണ് കേരള, കർണാടക ഹൈക്കോടതികളിൽ ഉള്ളത്. രണ്ട് ഹൈക്കോടതികളിലും നാളെ കേസ് പരിഗണിക്കാനിരിക്കുകയാണ്. കർണാടക ഹൈക്കോടതിയിലെ കേസ് തള്ളിപ്പോകുമെന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒ കരുതുന്നത്. അതുകൊണ്ട് വീണയെ ചോദ്യം ചെയ്യാനും ക്ലിഫ് ഹൗസിലേക്ക് അല്ലെങ്കിൽ പമ്പയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് എസ് എഫ് ഐ ഒ. വീണ ഇവിടെ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് എങ്കിലും വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയും അന്വേഷിക്കുന്നുണ്ട്. ഒരു വിധത്തിലും വീണ വിജയനോ പിണറായി വിജയനോ രക്ഷപ്പെടരുതെന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഡൽഹിയിൽ പിണറായിയുടെ നേതൃത്വത്തിൽ നടന്ന കേന്ദ്ര വിരുദ്ധ സമരം ഇത്തരം കേന്ദ്ര നീക്കങ്ങൾക്ക് കാരണമായി എന്നാണ് വിലയിരുത്തേണ്ടതും. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കെ എം എം എല്ലിനെ തകർക്കാനുള്ള സി എം ആർ എല്ലിന്റെ ശ്രമങ്ങൾക്ക് ഓഹരി പങ്കാളിത്തത്തോടെ കേരള സർക്കാർ, പ്രത്യേകിച്ച് കേരള വ്യവസായ വകുപ്പ് കൂട്ടുനിൽക്കുകയായിരുന്നു. കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ ഉള്ളത് അവിഹിത ബന്ധം എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. കെ എം എം എൽ, അതായത് Kerala minerals and metals limited എന്ന സ്ഥാപനം ചവറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു സമാന്തര സ്ഥാപനത്തിന് സംസ്ഥാന സർക്കാർ പ്രവർത്തനാനുമതി നൽകിയെന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ പതിനാല് ശതമാനത്തോളം ഷെയർ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള K S I D C എടുക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിൽ കരിമണൽ കൊള്ള തന്നെയാണ് ലക്ഷ്യം വെച്ചിരുന്നത്. കേരളത്തിന്റെ തീരദേശത്തെ കരിമണൽ സി എം ആർ എല്ലിന് നൽകി പണമുണ്ടാക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. കരിമണൽ ഖനനത്തിന് കേരളത്തിന്റെ തീരദേശത്ത് നിന്നും വ്യാപകമായി കരിമണൽ ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ അനധികൃതമായി അനുമതി നൽകുകയായിരുന്നു. ഇതിനുള്ള പാരിതോഷികമായിട്ടാണ് പിണറായിയുടെ പ്രൈവറ്റ് ഖജനാവിലേക്ക് മകൾ വീണ വഴി, എടുത്തു പറഞ്ഞാൽ എക്സോലോജിക് എന്ന കമ്പനിയുടെ ഇടപാട് വഴി മാസപ്പടി എത്തിയത്. കേരളത്തിലെ തീരദേശത്തെ കരിമണൽ വിൽക്കുന്ന ഏറ്റവും വലിയ കുംഭകോണമാണ് മാസപ്പടി ഇടപാടിന് പിന്നിൽ നടന്നത്. സി എം ആർ എൽ നടക്കുന്ന വ്യവസായിക ഇടപാടുകൾ അറിയാൻ വ്യവസായ മന്ത്രി പി രാജീവിനെ തന്നെയാണ് പുതിയ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ചുമതല നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കെ എം എം എൽ എന്ന സ്ഥാപനത്തെ തകർക്കാൻ കൂടിയായിരുന്നു സമാന്തര സ്ഥാപനം കർത്തയെ മുന്നിൽ കണ്ട പ്രവർത്തനം പിണറായി തുടങ്ങുന്നത്. സി എം ആർ എൽ എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തു വന്ന വിവരം. അമ്മയുടെ പെൻഷൻ കാശുകൊണ്ട് തുടങ്ങിയെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടെ ഉടമയും എ കെ ജി സെന്ററിലെ മേൽവിലാസക്കാരിയുമായ വീണയായിരുന്നു ഈ കമ്പനിയുടെ ഇടപാടുകൾ അത്രയും പരിശോധിച്ചു വന്നിരുന്നത്. അതായത് വീണയുടെയും വിവേകിന്റെയും അച്ഛൻ മാത്രമല്ല പിണറായി, സി എം ആർ എല്ലിന്റെയും എക്സാലോജിക്കിന്റെയും അച്ഛൻ കൂടിയാണ് സഖാവ് പിണറായി വിജയൻ എന്ന് തന്നെയാണ്. എന്തായാലും അന്വേഷണം വീട്ടുപിടിക്കലെത്തിയതോടെ കമല മൂട്ടിൽ തീപിടിച്ച അവസ്ഥയാണ്. ബാക്കി രണ്ടു കുട്ടികളുടെ തന്ത കൂടി പിണറായിയാണെന്ന് പുറം ലോകം അറിഞ്ഞതോടെ കുടുംബത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതിനിടെ serious fraud investigation office Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന മാസപ്പടി ഇടപാടിന്റെ അന്വേഷണത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ വിജയൻ, മകൻ വിവേക് കിരൺ വിജയൻ, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തിയെയും കുറിച്ച് ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പിണറായിയുടെ മാതാപിതാക്കൾ മുണ്ടയിൽ കോരൻ, കല്യാണി കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുണ്ടായിരുന്ന സ്വത്ത് വകകൾ വരെ അന്വേഷിച്ചിട്ടുണ്ട് I B. മകൻ വിവേക് കിരൺ വിജയന് വിദേശത്തുള്ള സ്വത്തുക്കളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും I B തേടിയിരുന്നു. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും പരിശോധിക്കുന്നുണ്ട്. എസ് എഫ് ഐ ഒയുടെ സി എം ആർ എൽ റെയ്ഡിന് ശേഷമാണ് ഐ ബിയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. C M R L company ഉടമ എന്ന് പറയപ്പെടുന്ന കർത്തയുമായി ചേർന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്ന സംശയങ്ങളാണ് ഇത്തരത്തിലുള്ള ഐ ബിയുടെ നീക്കത്തിന് പിന്നിലെന്ന് വേണം കരുതാൻ. ഇതുകൂടാതെ പിണറായി വിജയന്റെ ബന്ധുക്കളുടെയും ബിനാമികളായി സംശയിക്കുന്നവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഐ ബിയുടെ നിരീക്ഷണത്തിലാണ്. ഇതിൽ നിന്നും പുതിയ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. കരിമണൽ കുംഭകോണവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയ കോടികൾ പോയ വഴി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു വശത്ത് അന്വേഷിക്കുന്നു എന്നർത്ഥം. അതേസമയം മുഖ്യമന്ത്രി വഴിയുള്ള കാര്യസാധ്യത്തിന് മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ എക്സാലോജിക് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് മുഖ്യമന്ത്രിയുടെ മകളുടെ വീണ വിജയന്റെ അറസ്റ്റ് ഭയന്നാണ്. എന്തായാലും കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി ഒരു ലക്ഷം രൂപയും വായ്പ കിട്ടിയ എഴുപത്തെട്ട് ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. പരാതിക്കാരൻ ഷോൺ ജോർജ് ഈ രേഖകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അങ്ങനെയെങ്കിൽ നിക്ഷേപമൊഴിച്ച ബാക്കി തുക എവിടെ നിന്ന് കിട്ടിയെന്ന് വീണ പറയേണ്ടതാണ്. പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങളെല്ലാം കളവാണെന്ന് വ്യക്തമാകുകയും ചെയ്യും. നന്ദി.